അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മൾ കാറ്ററിങ്ങിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ട് രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയില്ലേ, വേറെ വേറെ വീഡിയോസുകളൊക്കെ ഇനി. അപ്പോൾ ഓരോരുത്തർ വിളിച്ചിട്ട് എന്താ കാറ്ററിങ്ങിൻ്റെ വീഡിയോ ഇടാത്തത്, നമുക്ക് അത് കാണാനാണ് ഇഷ്ടം എന്നൊക്കെ പറയണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ന് തന്നെ ആകുമ്പോൾ ഇത് വേണ്ട വിചാരിച്ച് ഞാൻ കുറച്ച് ദിവസം കാറ്ററിങ്ങിൻ്റെ വീഡിയോസൊന്നും എടുക്കാനേ നിന്നിട്ടില്ലേനു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പിന്നെ വേറെ വീഡിയോ ഒന്നും ഇല്ലേനും. അപ്പോൾ ഞാൻ ഇന്ന് കാറ്ററിങ്ങിൻ്റെ വീഡിയോ തന്നെ എടുത്തതാണ്. അപ്പം നമുക്ക് അധികം ഓർഡറുകളും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് കടയ്ക്കുള്ള ഓർഡർ തന്നെ ഉള്ളൂ. സ്കൂൾക്ക് രണ്ട് സ്കൂൾക്ക് നമുക്കൊന്നും ഓർഡർ ഇല്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ട് പുഡിങ് ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഞാനതിൽ ലാസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് മാത്രം. അപ്പോൾ പിന്നെ അപ്പോൾ വീഡിയോ ഒന്നായിട്ട് ലെങ്ത്തായി പോകും വിചാരിച്ചിട്ട്, നല്ല കുറേ സമയമാവും വിചാരിച്ചിട്ട് ഞാൻ അത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് നമ്മളെ പിന്നെ പൊടിയൊക്കെ നന്നായിട്ട് കുഴച്ചെടുക്കാണ് കേട്ടോ. പിന്നെ തീയൊക്കെ മൂട്ടിയിട്ട് പിന്നെ ഒരു ട്രിപ്പ് ഞാനിങ്ങനെ കുഴച്ചാണ്ട് അവിടെ പത്തിരി വേകണുണ്ട് കേട്ടോ. അപ്പോൾ അത് പിന്നെ അല്ലത് ബാക്കിയുള്ളതും കൂടി കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് കുഴച്ച് പൊടിനൊക്കെ നല്ല സോഫ്റ്റാക്കി എടുക്കുകയാണ്, നമ്മളെ പത്തിരിക്ക് നല്ല മയം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ കലത്തപ്പം ഞാൻ കുക്കറിൽ ഒഴിച്ച് കൊടുത്തിക്കണം കേട്ടോ. നമ്മളെ ഗ്ലൗസ് ഇങ്ങനെ കുറച്ചൊരു ലൂസ് ഉണ്ട്, അപ്പോൾ അതിങ്ങനെ പോരുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ ടൈറ്റാക്കണ പണിയുണ്ട് കേട്ടോ നമുക്ക്. നന്നായിട്ട് പരത്തി കൊടുക്കുന്നുണ്ട് നമ്മളെ പത്തിരിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കലത്തപ്പം ഒഴിക്കണതും അതേപോലെ പത്തിരിക്ക് പൊടി വാട്ടണം അങ്ങനത്തെ വീഡിയോ ഒന്നും നമ്മളതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, എന്ന് തന്നെ ചെയ്യണതല്ലേ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഓരോരുത്തർ പുതിയ വരുന്ന സബ്സ്ക്രൈബേഴ്സേക്കാരം ഓരോ കമൻറ്റ് ഇങ്ങനെ കാണാം, പത്തിരി കാണിക്കും. അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുന്നേ കാറ്ററിങ്ങിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ പത്തിരീൻ്റെ ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. പിന്നെ പൂവട കാണിക്കും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ദിവസം ഓരോരോ സംശയങ്ങളാണ് കേട്ടോ. നമ്മൾ ഇത് കുറേ പ്രാവശ്യം ചെയ്തതാണ്, എന്നാലും കമൻറ്റിൽ ഇങ്ങനെ കാണാം കാണിക്കും. അപ്പോൾ പുതിയ ആൾക്കാരായതുകൊണ്ടേക്കാരം ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ ഞാൻ ചെയ്യുമ്പോൾ ഒരു ദിവസം ഇനി പൂവടൻ്റെ റെസിപ്പി ഒന്നും കൂടി ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റ് ഇട്ട പത്തിരിയൊക്കെ ഇവിടെ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അടുത്ത ട്രിപ്പ് അവിടെ പരത്തി റെഡിയാക്കി വെച്ചിരിക്കണം. തീയൊക്കെ നന്നായിട്ട് കത്തണുണ്ട്.
എഴുപത്തിയഞ്ചാമത്തെ വയസ്സിൽ ഒരാളെയും ആശ്രയിക്കാതെ.
അപ്പോൾ വിറകൊക്കെ ഒന്ന് നീക്കി കൊടുത്തപ്പോൾ പിന്നെ കൈയൊക്കെ ഒന്ന് കേക്ക് എടുക്കുകയാണ് കേട്ടോ നമ്മൾ.
പിന്നെ നമുക്ക് പൊടി കുഴച്ചെടുക്കണമെങ്കിൽ കൈയൊക്കെ നന്ന നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ പൊടിയൊക്കെ പിന്നെ കുഴച്ചെടുക്കാൻ വേണ്ടി കൈയൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി എടുത്ത് വീണ്ടും കുഴച്ചെടുക്കണുണ്ട് കേട്ടോ. നമ്മൾ വിറകടുക്ക വിറകടുപ്പാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിറക് ഇങ്ങനെ നീക്കി കൊടുക്കാൻ ഇതിനൊക്കെ നിൽക്കേണ്ടി വരും. അപ്പോൾ ഗ്ലൗസൊക്കെ ഇടുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നീന് കേട്ടോ. എന്താ വെച്ചാൽ ഇതുമ്മ പിന്നെ ഇങ്ങനെ നനഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ വിചാരിച്ചു. അപ്പോൾ നനഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല സൂപ്പർ തന്നെയാണ് ഇട്ടിട്ട്. നമ്മളെ കൈ കൈയിന് പിന്നെ പിന്നെ പൊടി ഒട്ടിപ്പിടിക്കുക അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും വരില്ല. ഗ്ലൗസ് ഇട്ടാൽ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളാണ്. ഒരു കൈ നമ്മളെ കൈയല്ലേ വൃത്തിയാക്കാരം, പിന്നെ കൈ കഴുകിങ്ങാണ്ട് കുറേ സമയം അങ്ങനെ കളയൊന്നും വേണ്ട. അതിൻ്റെത് പൊടിയൊക്കെ കുഴച്ച് കഴിയുമ്പോഴത്തേനും കയ്യിൽ നിറച്ച് പൊടിയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഗ്ലൗസ് ഇടുമ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ട്. വീഡിയോ എടുക്കുമ്പോൾ നമുക്കിതൊക്കെ ഒന്ന് പിന്നെ ചിലപ്പോൾ ഇതൊക്കെ മറന്ന് പോകും കേട്ടോ. അപ്പോൾ ഇതാ കലത്തപ്പൊക്കെ അപ്പത്തിന് വെന്ത് വന്നിക്കണ്. അപ്പോൾ അതൊക്കെ ഞാൻ കുക്കറിൽ നിന്നൊന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ, ചൂടാറിയതിന് ശേഷം. പിന്നെ അടുത്ത പിന്നെ പത്തിരി വെന്തിട്ട് അടുത്ത ട്രിപ്പ് ഇടാൻ ഞാൻ നോക്കുകയാണ്. അപ്പോൾ വിറക് കത്തിങ്ങാണ്ട് ഇവിടെ എത്തിക്കണ്, അത് പിന്നെ നീക്കണം. അതങ്ങനെ ഒരു സംഭവമാണ്, വിറകടുപ്പാകുമ്പോൾ ഇങ്ങനെ കത്തിക്കാനായിട്ട് നിൽക്കണ്ടേ. അതൊക്കെയാണ് രണ്ട് മൂന്ന് ട്രിപ്പ് പത്തിരിയൊക്കെ വെന്തിക്കണ്. അടുത്തത് ഇങ്ങനെ ചട്ടിയിൽ വെന്തും കൊണ്ട് ഇരിക്കണുണ്ട്. പിന്നെ ഞാൻ ഈ എണ്ണ ചൂടായതിൽ പത്തിരി ചുടൽ കഴിഞ്ഞിട്ട് കുറച്ച് ഭൂരി ഉണ്ടാക്കിയെടുത്തിട്ടോ. നമുക്ക് രാവിലെ നമ്മളെ ചായക്കടിക്കാനും ഭൂരിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതാണ് കേട്ടോ ഈ പാത്രത്തിൽ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയത്. നേരം വെളുക്കണതിൻ്റെ മുമ്പേ നമ്മളതൊക്കെ തന്നെ ഉണ്ടാക്കി. ഇനി നമുക്ക് കുറച്ച് പൂവടയാണ് പിന്നെ ഉണ്ടാക്കിയെടുക്കാനുള്ളത്. പിന്നെ അല്ലാത്ത ഓർഡറൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പുഡിങ്ങിൻ്റെ ഓർഡറാണ്, അത് വൈകുന്നേരം കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിനൊക്കെ ഒന്ന് പണിയൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ അത് ഉണ്ടാക്കണത്. അതിന് സാധനമൊന്നും റെഡിയായി കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചോറൊക്കെ വെന്തിക്കണ്. അപ്പോൾ പിന്നെ പൂവടക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിക്കണ്. അതൊക്കെ തിളച്ച് വരുമ്പോഴത്തേന് ഞാനിവിടെ പൊടിയൊക്കെ വാട്ടി വീണ്ടും തേങ്ങയും ശർക്കരയൊക്കെ ചിരവി റെഡിയാക്കി വെച്ചിക്കണ്. അപ്പോൾ ഇനി പൂവട ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് ഇങ്ങനെ അമർത്തി വെച്ചാൽ എപ്പോഴും ഇതിങ്ങനെ അമർത്താൻ നിൽക്കണ്ടല്ലോ വിചാരിച്ചാണ്ട് കുറച്ച് പ്രസ്സിൽ വെച്ചിങ്ങാണ്ട് ഇങ്ങനെ ചെറിയ പത്തിരികളാക്കിങ്ങാണ്ട് റെഡിയാക്കി എടുക്കണുണ്ട് കേട്ടോ പൂവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൂവടൻ്റെ റെസിപ്പി ചോദിച്ചവർക്ക് ഇൻഷാ അള്ളാ ഞാൻ പിന്നെ കറക്റ്റായിട്ട് പൊടിയൊക്കെ വാട്ടണമൊക്കെ കാണിച്ച് തരുന്നുണ്ട്. ഇന്നിപ്പോൾ ഞാൻ പൊടി വാട്ടിയെടുക്കണമെന്നും വീഡിയോയിൽ എടുത്തിട്ടില്ല. പിന്നെ തേങ്ങയും ശർക്കരയും, ശർക്കരയിൽ കല്ലുണ്ടാവൂലേ എന്താ നിങ്ങൾ ചെയ്യലെന്നൊക്കെ ഓരോരുത്തർ ചോദിക്കലുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഇങ്ങനെ കലത്തപ്പത്തിനൊക്കെ ഉരുക്കുമ്പോൾ അതിലൊന്നും കാണലില്ല കേട്ടോ. നമ്മൾ വെറുതെ അരിച്ചെടുക്കുക എന്നുള്ളൂ, ഒന്നും ഉണ്ടാവലില്ല. അപ്പോൾ ആ ശർക്കര വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പൂവട ഉണ്ടാക്കുന്നത്. പൂവടയിൽ കല്ലില്ല, കല്ലൊന്നും കടിച്ചതായിട്ട് ആരും ഇതുവരെ കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. നമ്മളെന്നും ഡെയിലി കൊടുക്കണവർക്ക് തന്നെയല്ലേ ഇത് കൊടുക്കണത്. ഇനിയിപ്പോൾ സ്കൂൾക്കാണെങ്കിലും കടയ്ക്കാണെങ്കിലും ആരെങ്കിലും ഒന്നും കംപ്ലൈൻറ്റ് പറയണ കേട്ടിട്ടില്ല. ചിലർക്കൊക്കെ ഉണ്ട് ഉരുക്കിയിട്ട് വറ്റിച്ചെടുക്കുകയാണോ എന്താണിത് ചെയ്യലെന്ന് പല സംശയങ്ങളുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ വീഡിയോ കുറേ ആൾക്കാർക്ക് സംശയമുള്ള കാരണത്താൽ എന്തായാലും ഇൻഷാ അള്ളാ ഇപ്പം അടുത്ത് തന്നെ ഞാൻ എന്നുണ്ടാക്കുന്ന സംഭവം ആയതുകൊണ്ട് ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിരിക്കണം. അപ്പോൾ അതാണ്ട് പൊടിച്ചിങ്ങാണ്ട് തീക്കാണ്ട് ഇടലാണ് കേട്ടോ ശർക്കര. ലൈക്ക് ഉണ്ടാവൂലേ ചോദിക്കലുണ്ട് നമ്മളോട്. അപ്പോൾ പൂവടനെ ഓരോന്നും ഇങ്ങനെ എന്താ പൂവടാക്കി എടുക്കണമെങ്കിൽ നമുക്കിതിൻ്റെ അച്ചിലിട്ടുങ്ങാണ്ടൊന്ന് അമർത്തിയെടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ പൂവട. അപ്പോൾ പിന്നെ കടിക്ക് തന്നെ ആയതുകൊണ്ട് കുറച്ച് മതി കേട്ടോ, കുറേ ഒന്നും ഉണ്ടാക്കിങ്ങാണ്ട് സമയം കളയണ്ട, കുറച്ച് മതി. നാളേക്ക് ഇനി നമുക്ക് സ്കൂൾക്കൊക്കെ ഓർഡർ ഉണ്ട് കേട്ടോ. പൂവട തന്നെയാണ് ഓൽക്ക് ഓർഡർ. എണ്ണക്കടി ഇല്ലാത്ത കടിയാണ്, എണ്ണ ഇല്ലാത്ത കടിയാണ് ഓൽക്ക് ഇഷ്ടം. അപ്പം പൂവട തന്നെയാണ് അധികം ഓർഡർ ഉണ്ടാവുക. അപ്പം നാളെ ഇൻഷാ അള്ളാ കടികൾക്കൊക്കെ ഓർഡർ ഉണ്ട്, ഇന്നിപ്പോൾ ഇല്ല. അപ്പോൾ ചോറൊക്കെ ഊറ്റി കൊടുക്കണുണ്ട്, അതിൻ്റെ ഇടയിൽ പൂവട ഉണ്ടാക്കണുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ ഇതിന് വെള്ളമൊക്കെ പിന്നെ തിളച്ചിട്ട് ചെമ്പിന്ന് ആവിയൊക്കെ വരൽ തുടങ്ങിക്കണ്. ഇനി ആയ പൂവട നമുക്ക് ഇതിലേക്ക് കൊണ്ടുവന്ന് വെക്കണം. അതിന് അച്ചിലിട്ട് കണ്ടൊന്ന് പ്രസ് ചെയ്ത് കണ്ട് പൂവടനെ ഒന്ന് ഭംഗി കൂട്ടാനുണ്ട് കേട്ടോ, ഒന്ന് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ പൂവടൻ്റെ അച്ചൊക്കെ കയ്യിൽ പിടിച്ചിട്ട് ഓരോന്നോരോന്നിങ്ങനെ അമർത്തിയിട്ട് വൃത്തിയാക്കി എടുക്കാറുണ്ട് നമ്മളെ പൂവടനെ. അപ്പോൾ പൂവടയൊക്കെ അച്ചിലാക്കിങ്ങാണ്ട് നമ്മൾ വൃത്തിയാക്കിങ്ങാണ്ട് എല്ലാം കട്ട് ചെയ്ത് കയ്യാനയിക്കണം കേട്ടോ. ഇതിലൊന്ന് ഇട്ടുകാണ്ട് എടുത്താൽ പൂവടക്കൊരു വൃത്തിയാണ്. പൂവട ഇങ്ങോട്ട് ചെറുതാവണതാണ് കേട്ടോ അച്ചിലിട്ട് എടുക്കുമ്പോൾ. എന്നാൽ അതിന് മാത്രം അതിമൊന്നും പോവണമൊന്നുമില്ല. എന്നാലും പൂവട ഇങ്ങോട്ട് നമ്മളെ സദാ ഇതിലാറുണ്ട് പറ്റങ്ങോട്ട് ചെറിയ കുഞ്ഞി പൂവട ആവണ പോലെ തോന്നും കേട്ടോ അച്ചിലിട്ടെടുത്താൽ. ഇല്ലെങ്കിൽ വലിയ പൂവടൻ്റെ പോലെയും തോന്നും. അപ്പോൾ ചെമ്പിൽ വെള്ളമൊക്കെ തിളച്ച് വന്നിക്കണ്. അപ്പോൾ നമ്മളെ തുണി കെട്ടിയത് കുറച്ച് താന്ന് പോയിക്കണുണ്ടെന്ന് നമ്മൾ കേകി ഇപ്പം ഇതിൻ്റെ ചുവട്ടിലൊക്കെ വെച്ച് കേകി. അപ്പം ചെറിയ ഹോളിങ്ങനെ ഇട്ട് കൊടുക്കലുണ്ട് ആവി നന്നായിട്ട് പൊന്താൻ വേണ്ടിയില്ലെങ്കിൽ ഇതിങ്ങനെ ആവി പിന്നെ മേലൊക്കെ കയറാൻ ബുദ്ധിമുട്ടായിട്ട് പിന്നെ അതിലിങ്ങനെ പശ പോലെ ഉണ്ടാവും കേട്ടോ. പൊടിൻ്റെ ഇതിങ്ങനെ നിറഞ്ഞിട്ട് അടുപ്പമ്മക്ക് ഇങ്ങോട്ട് പൊന്തിട്ടത് വീർത്ത് പൊന്തും കാറ്റ് പോവായിട്ട്. അപ്പം ഞാൻ ചെറിയ ഹോളിട്ട് കൊടുത്താണ്. അപ്പോൾ നമ്മളെ ചട്ടകം കൊണ്ട് ഇങ്ങനെ പൂവട എടുത്തപ്പോൾ അത് വലിയൊരിതായിട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പൂവടയൊക്കെ വെന്ത് ഞാനതൊക്കെ പാത്രത്തൊക്കെ മാറ്റി റെഡിയാക്കിയൊക്കെ വെച്ച് നമുക്ക് കുറച്ച് പാത്രം കഴുകാനുണ്ട്.
ഒക്കെ റെഡിയാക്കി വെച്ചിക്കണ്.
അപ്പോൾ ആയ പാത്രം ഞാനിപ്പം തന്നെ കഴുകിയെടുക്കട്ടെ വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ പൂവടക്കിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. പൂവടൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് കൊടുക്കാനുള്ള കടികളൊക്കെ അതിൻ്റേതായിട്ടുള്ളതിൽ പാത്രത്തിലൊക്കെ ഇട്ട് വെച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പാത്രം കഴുകാനൊക്കെ നിൽക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഈ ഗ്ലൗസ് ഇട്ടുകാണ്ട് പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ കയ്യേറ്റ് പിന്നെ അവിടെയൊക്കെ തൊടുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. സദാ കൈ കഴുകി തൊടുന്ന കാര്യമല്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പാത്രം കഴുകാൻ നിന്നിക്കണത് കേട്ടോ. അപ്പം അപ്പോൾ പാത്രം കഴുകുമ്പോഴൊക്കെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഗ്ലൗസ് ഇട്ട് പാത്രം കഴുകിയിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പരിപാടിയൊക്കെ പെട്ടെന്ന് കഴിയണമൊക്കെ ഉണ്ട്. നമ്മളെ കയ്യുമ്മക്ക് സോപ്പോ വെള്ളമോ ഒന്നും ആവൂല. കൈ നല്ല വൃത്തിക്കവിടെ ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ മൈലാഞ്ചിയൊക്കെ ഇട്ടോലൊക്കെ ഉണ്ടെങ്കിൽ മൈലാഞ്ചിയൊക്കെ പോകുന്നില്ല, പേടിയൊന്നും പേടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഗ്ലൗസ് ഇട്ടുകാണ്ട് പാത്രമൊക്കെ ഒന്ന് കഴുകി കൊടുത്താൽ മതി. അപ്പോൾ വൃത്തിക്കവിടെ നിൽക്കും. എനിക്ക് തന്നെ പൊടിയൊക്കെ കുഴക്കുമ്പോൾ കയ്യുമ്മ പൊടിയൊന്നും ഒട്ടിപ്പിടിക്കണമൊന്നുമില്ല. നല്ല വൃത്തിയിൽ വേണ്ട കഴിച്ചെടുത്താൽ നമ്മളെ കയ്യുമ്മ ഒന്നും ആയിട്ടില്ല. കൈ കഴുകി സമയം കളയണ്ട. കയ്യുമ്മ ഇനി വരച്ചെങ്ങാണ്ട് പിന്നെ സാബൂനും സോപ്പൊക്കെ ഇട്ടിങ്ങനെ വരച്ചെങ്ങാണ്ട് നമ്മളെ കയ്യിൻ്റെ ആ ഗ്ലാമർ ഇങ്ങോട്ട് നഷ്ടപ്പെടുത്തണ്ട. അപ്പോൾ ഗ്ലൗസൊക്കെ ഇട്ട് അടിപൊളിയാണ് കേട്ടോ. സവാ സവാ എന്താ സാവധാനം വീട്ടുപണിയൊക്കെ എടുക്കണവർക്ക് പിന്നെ കൈയൊക്കെ എന്നും നല്ല ഭംഗിയിൽ വേണമെന്നുള്ളവർക്കൊക്കെ ഗ്ലൗസൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അടിപൊളിയായിക്കാരം. അപ്പം നമ്മളീ സ്പീഡ് പണിയിൽ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ വീഡിയോ എടുക്കണം, അതിൻ്റെ ഇടയിൽ പിന്നെ ഇങ്ങനത്തെ പണികളും ചെയ്യണം. അപ്പം എനിക്ക് അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ എല്ലാ വീട്ടിലത്തെ പണിയെടുക്കണവർക്ക് പിന്നെ അവനവൻ്റെ പണി മാത്രമല്ലല്ലോ ഉണ്ടാകുക. ഇങ്ങനെ പെട്ടെന്ന് കൊടുക്കാനും അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം നമ്മൾ പൊടിയൊക്കെ വാട്ടിയ പാത്രമൊക്കെ ഒന്ന് കേകി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പാത്രം കുറച്ചും കൂടിയൊക്കെ പിന്നെ കഴിഞ്ഞാലുള്ളൂ കേട്ടോ ആകും. അപ്പോൾ ആയത് ഞാൻ ഇങ്ങോട്ടാണ് കേകി എടുക്കുകയാണ്. അപ്പോൾ കുറേ പാത്രങ്ങൾ നമ്മളെ വേറെ ചോറും കറിയും ഉപ്പേരി അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് പിന്നെ പെരക്കുക. പിന്നെ കുട്ടികൾ സ്കൂളിൽ പോയിങ്ങാണ്ട് പോകുമ്പോൾ ചായ കുടിക്കണ കഞ്ഞി കുടിച്ചണ അങ്ങനത്തെ പാത്രങ്ങളൊക്കെ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കിയ പുഡിങ്ങിൻ്റെ ഫോട്ടോസ് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ഒന്ന് കൊടുക്കണുണ്ട് കേട്ടോ. ഇളനീർ പുഡിങ്ങും ചിക്കു പുഡിങ്ങും കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇൻഷാ അള്ളാ വേറൊരു ദിവസം നാളത്തേക്ക് പോലെ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. എല്ലാവരും നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ ഓരോരുത്തരും സപ്പോർട്ടാണ് നമ്മളിവിടം വരെ എത്തിച്ചത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ആ പുഡിങ്ങിൻ്റെ ഫോട്ടോസ്. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.